ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഐറ്റം എന്ന് പറയുന്നത് സദ്യ സ്റ്റൈൽ കൂട്ടുകറി ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ചില സ്ഥലത്ത് സാധാ കടല എടുക്കും, ഞാനിപ്പം കടലപ്പരിപ്പാണ് എടുത്തത്. അതൊരു 3-4 മണിക്കൂർ വെള്ളത്തിലിട്ട് പുതിർത്തി വെക്കണം. പിന്നെ ചെറിയ കഷ്ണം ചേന ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്. പിന്നെ അതിലേക്ക് പച്ചക്കായ, വാഴക്ക എന്ന് പറയും, അപ്പോൾ അതും ഈ ഒരു സൈസിൽ കട്ട് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഞാൻ ഇത് ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ചേനയും ഇതേപോലെ അരിഞ്ഞു വെച്ച വാഴയ്ക്കയും കൂടെ ഇടാം. പിന്നെ അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിലൊരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് 2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് കുരുമുളക് പൊടി ഒരുപാട് എരിവ് താല്പര്യമില്ലാത്തവർക്ക് കുറച്ചാൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം നന്നായിട്ടൊന്ന് ആവിയിൽ വേവിച്ച് എടുക്കണം. അപ്പോൾ ഞാനത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മാറ്റി വെക്കാം. പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നല്ല ജീരകം, ചെറിയ ജീരകം കുറച്ചിടുക. അതിലേക്ക് അതേപോലെ തന്നെ ഉഴുന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെയ്താൽ മതി. പിന്നെ അതിലേക്ക് വേണ്ടത് ഞാനൊരു 1.5 കപ്പോളം തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ ഫ്രൈ ചെയ്തതിൽ നിന്നിട്ട് ഏകദേശം കുറച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷമാണ് അതിൽ നിന്ന് കുറച്ച് പോർഷൻ മാത്രം എടുത്തൊന്ന് മാറ്റി വെക്കണം. എന്നിട്ട് ബാക്കിയുള്ളത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇതാ കാണിച്ചിട്ടുള്ള ഇത്രയും ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള തേങ്ങയെല്ലാം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ഇതാ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചേനയിലേക്ക് ആവശ്യത്തിനുള്ള, നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഉള്ള ശർക്കര ഒന്ന് ഞാൻ കുത്തി പൊട്ടിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ നേരത്തെ വേവിച്ചിട്ടുണ്ടായിരുന്ന കടലപ്പരിപ്പ് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാനൊരു കുക്കറിൽ ഒരു വിസിൽ വരുത്തിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ ചെറിയ പോർഷൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ തേങ്ങ ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്.
നമ്മളിത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ നേരത്തെ തയ്യാറാക്കിയിരുന്ന ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മധുരം ഒക്കെ റെഡിയാണോ എന്നുള്ളതൊന്ന് നോക്കാം. ഇവിടെ ഞങ്ങൾക്ക് കൂട്ടുകറിയിൽ കുറച്ച് മധുരം ഉള്ളതാണ് എല്ലാവർക്കും ഇഷ്ടമുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് അധികം ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്ന തേങ്ങ ഉണ്ടല്ലോ, അപ്പോൾ അത് ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ സദ്യ സ്റ്റൈൽ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത്, ചട്ടിയിൽ വെച്ചതുകൊണ്ട് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന കുറച്ച് വെള്ളത്തിൻ്റെ ഇതൊക്കെ അംശമൊക്കെ കുറഞ്ഞിട്ട് കുറച്ച് ഡ്രൈ ആയിട്ട് കിട്ടും. അങ്ങനെ ഇതാ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബായ്.